ഉമ്മാക്ക് ഇറങ്ങാൻ പറ്റൂല.
ആ.
പോയി, കുഴപ്പമില്ല.
പണ്ടത്തെ ഓർമ്മ. മുമ്പ് വയലിലിങ്ങനെ.
അതെന്തിനാ വിത്തിന് നട്ടിരിക്കുന്നത്?
പടവലങ്ങ എടുത്തോ.
മരച്ചിനി ചെറിയ. ഇവിടെ കൂടുതലും മരച്ചിനിയാണ്.
ഓ.
ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ ഒരു ഭംഗിയായിട്ടിരിക്കും.
നോക്കി.
നമ്മളെ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് വീഴും.
കളിക്കാൻ പറ്റിയ സ്ഥലം.
എനിക്ക് ഇതിലിങ്ങനെ. പക്ഷേ മറ്റുള്ളൊരു കാര്യങ്ങളും ആ ഒറ്റ ചാട്ടം.
ആ,
അയ്യോ, ഫ്ലോ.
അങ്ങനെ
അങ്ങനെ guys,
നമ്മളെപ്പോഴും അങ്ങോട്ട് പോകുമ്പോ ഇവിടെ ഇങ്ങനെ നോക്കുമായിരുന്നു.
ഓ. ഓ.
ഇവിടെ വെള്ളമാ.
കൃഷിക്ക് വേണ്ടിയിട്ടുള്ള.
ഈ വവ്വാല് നമ്മൾ എന്തെങ്കിലും ചെയ്യോ?
ഓ, വാ. നില്ല് നില്ല്. കൃഷി ചെയ്യണ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ കച്ചവടം ചെയ്യോ അതോ?
ഇവിടെ കച്ചവടം ചെയ്യും. ടൗൺഷിപ്പിൽ.
എവിടെ?
ടൗൺഷിപ്പിൽ അറിയാം.
മറ്റേ കാർഷിക കോളേജാ?
കാർഷിക കോളേജ് അപ്പുറത്ത്.
ആ.
കാർഷിക നിന്ന് വാങ്ങിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും.
കാർഷികന്ന് ഇവിടെ കൊണ്ടുവരുമോ?
ഇവിടെ നിന്ന് കുറച്ചൊക്കെ കൊണ്ടുവരും. പിന്നെ ചാലയ്ക്ക് ചാല കൊണ്ട് ഇവിടെ നിന്ന് ചാലയ്ക്ക്.
ചാലയിൽ കൊണ്ടുപോകല്ലേ? ഇവിടെ നിന്ന് ചാലയിൽ പോകുമല്ലേ? അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് പറഞ്ഞാൽ എല്ലാം അവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് പറഞ്ഞാൽ അല്ല, ഇവിടെ നിന്നൊക്കെ പോവുണ്ടല്ലേ?
കീര കൃഷി തമിഴ്നാട്ടിലല്ല, ഇത് കാർഷിക കടയിൽ നിന്നൊക്കെ.
ആ
കാർഷിക കടയിൽ പിന്നെ ഇപ്പുറത്ത് കാർഷിക കടയല്ല, ഇപ്പുറത്ത് വാങ്ങിച്ച് നമ്മൾ പല കൃഷി ചെയ്തിട്ട് അവർ വാങ്ങിച്ചു കൊണ്ട് ചാലയിലാണ് ചാലയിലാണ്.
ആ ആ ആ ചാലയിൽ കൊണ്ടുപോകും. അപ്പോൾ ഇവിടെ വരുന്നത് മൊത്ത കച്ചവടക്കാരാണ് ഇവിടെ വന്ന് എടുക്കണല്ലേ?
മൊത്ത കച്ചവടക്കാർ അവിടെ നിന്ന് ചാലയിൽ നിന്ന് വരും.
ആ, അതല്ല, ഇവിടെ ഈ ചാലയിലുള്ള ഏതെങ്കിലും.
നമ്മൾ ഈ കൃഷി ചെയ്യില്ലേ, അത് ഈ പിടി കെട്ടി വണ്ടിക്ക് നേരിട്ട് കൊണ്ടുപോകും.
ഓ ആ, നിങ്ങൾ തന്നെ നേരിട്ട് കൊണ്ടുപോകല്ലേ? അപ്പോൾ അവർ വന്ന് കളക്ട് ചെയ്യില്ല, നിങ്ങൾ ഇവിടെ നിന്ന് പോയി അവരെ കൊടുത്തിട്ട് അവിടെ നിന്നാണ് ആൾക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
അവിടെ നിന്നാണ് ആൾക്കാർ വാങ്ങുന്നത്.
അപ്പോൾ ഇവിടെ ചീര ഇവിടെ നിന്നാണ് പറഞ്ഞല്ലേ?
കീര ഇവിടെ നമ്മുടെ ഈ മരിച്ചിനി കുറച്ചൊക്കെ ഇവിടെ നിന്ന് തന്നെ പോകും.
ആ, അപ്പോൾ മരിച്ചിനിയും ഇവിടെ നിന്ന് തന്നെ പോകണം.
പലയിടത്തു നിന്നും കിഴക്കുനിന്നും ഇവിടെ വരും.
ആ, വരുന്നുണ്ടല്ലേ? ഓരോ ഓരോ വെറൈറ്റി ആണല്ലേ എന്ന് വെച്ചാൽ.
ഇവിടെ മരിച്ചിനെയാണ് മരിച്ചിനെ മതിച്ചെടുക്കുന്നവരുണ്ട്.
ഓ ഓ
അത് അവർ ചില്ലറയ്ക്ക് പിന്നെ കടകളിൽ കൊണ്ടുപോയി വിൽക്കും. നമ്മൾ കൃഷി ചെയ്യണത് മതിച്ചെടുത്തിട്ട് വേറെ മതിച്ചെടുത്തിട്ട് അവർ കൃഷി ചെയ്ത് അവർ വാങ്ങിച്ച് വിൽക്കും.
അപ്പോൾ ഇവിടെ ആ ആ വിൽപ്പന നടക്കും ഹോൾസെയിലായിട്ട് കൊണ്ട്.
മരിച്ചിനി.
ഓ ഓ
കീര കൃഷിയാണെങ്കിൽ ഇവിടെ കുറച്ചൊക്കെ വിൽക്കും, പിന്നെ ദൂരെയൊക്കെ കൊണ്ടുപോകും.
കൊണ്ടുപോകും. കൂടുതൽ ചാലയിൽ പോവല്ലേ?
കൂടുതൽ ചാലയിൽ തന്നെ പോകണം.
ആ, ശരി തന്നെ. ഇത് ഏതിൻ്റെ ഏട്ടാ? ചീരയുടെ കീരയുടേതാ?
കീര
മക്കൾ ഇവിടെ നിന്നില്ല, അങ്ങോട്ട് വരണ്ട. ഇവിടെ നിന്ന് ഇവിടെ നിന്ന്. അതിൻ്റെ വിത്താണ് ഇട്ടേക്കുന്നത് അല്ലേ?
ആ നമ്മുടെ വിത്തെടുത്തിട്ട് എന്താണ്
ആ, അപ്പം ഇതിനായിട്ടുള്ള വെള്ളം വേറെ ഈ
ഇത് വെള്ളം തോടാണിത്.
അപ്പ ആ താഴെ കൂടെ പോണല്ലേ?
ആ മറ്റേ അവിടെ പോയാ ഞങ്ങൾ അവിടെ തോട് അങ്ങ് ഇത് കടലിലാണ് പോകുന്നത്.
ആ, അത് പോയി, അവിടെ പോയി. ഈ തോടാ?
ഈ തോട് കടലിൽ പോകും.
അത് ശരി. അപ്പം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അവിടെ നിന്ന് എടുക്കാൻ പറ്റുമല്ലേ?
ആവശ്യമുള്ള വെള്ളം നമ്മൾ പമ്പ് വെച്ച് കുടിക്കാൻ പറ്റും.
ആ, ഓവൊക്കെ കെട്ടി വിതരണുണ്ടല്ലേ?
ആ
അപ്പം അമ്മാവിൻ്റെ ഈ തോട്ടം ഇങ്ങനെ നിങ്ങളെ പാട്ടത്തിന് അങ്ങനെയാണോ സ്വന്തമായിട്ടുള്ളതാണ്?
അല്ല, പാട്ടത്തിന് ഇത് ഇട്ടിരിക്കുന്നത്.
പാട്ടത്തിന് എടുക്കല്ലേ? ആ, ഇത് നിങ്ങളെ വിത്തിട്ടതാണല്ലേ? ഇതിന് എപ്പോഴാണ് കൊയ്യണത്?
ഇതിന് ഒരാഴ്ച കഴിഞ്ഞ്, ഒരാഴ്ച കഴിഞ്ഞ്
ഒരാഴ്ച കഴിഞ്ഞാൽ കൊയ്യാൻ പറ്റുമല്ലേ? അപ്പം ഇവിടെ ഇത് അറിഞ്ഞിട്ടേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കൊയ്യുന്ന സമയത്ത് ഇവിടെ വെച്ച് തന്നെ ആൾക്കാർക്ക് കൊടുക്കുമോ പൈസക്ക്?
ഇവിടെ വെച്ച് ആൾ വരില്ല. നമ്മൾ ചില്ലറയ്ക്ക് കൊണ്ട് നടന്ന്
കൂടുതൽ കൊണ്ട് ഇവിടെ നിന്ന് കൊണ്ടുപോയി ഈ റോഡിൻ്റെ സൈഡിലൊക്കെ വെച്ച് ഇതാണ്.
ആ റോഡിലൊക്കെ വെക്കും.
അറിയൂല അല്ലേ സാധനം ഇത് കൊയ്യുന്ന ദിവസമൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ആൾക്കാർ വലുതായിട്ട് ഇങ്ങോട്ടൊന്നും വരൂല.
അറിയാം, ഇങ്ങോട്ട് വരില്ല.
ആ, അപ്പം ഈ വിത്തിട്ട് എത്ര ദിവസം കഴിഞ്ഞാണ് ഇതിനെ കൊയ്യണത്?
വിത്തിട്ട് ഒരു 20-25 ദിവസം കഴിയുമ്പോഴും.
25 ദിവസം കഴിഞ്ഞ് കൊയ്യും. ആ, ഇപ്പം ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കൊയ്യാൻ കണക്കായിട്ടുള്ള ഇതാണ്.
അടുത്ത ആഴ്ച.
രണ്ട് തരം ഇതുണ്ടല്ലേ?
രണ്ട് തരം ഇതുണ്ട്
അപ്പം ഈ വിത്തൊക്കെ നിങ്ങൾ
വാങ്ങിക്കും. ചിലപ്പോൾ നമ്മുടെ സ്വന്തമായിട്ടുള്ളത് ഉണ്ടെങ്കിൽ ഇല്ല, ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കും.
വെളിയിൽ നിന്ന് വാങ്ങിക്കല്ലേ?
വിത്ത് 2000 രൂപയാണ് ഒരു കിലോ.
1 കിലോ വിത്തല്ലേ? അത് നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള സാധനങ്ങൾ.
ഈ സൈസ്.
നിങ്ങൾക്കത് അറിയാൻ പറ്റുമോ അല്ലേ ഈ ഓരോ ക്വാളിറ്റിയൊക്കെ? അപ്പോൾ ഇതിൻ്റെ വളവും മറ്റു കാര്യങ്ങളൊക്കെ?
അതൊന്നും നമ്മൾ വാങ്ങിക്കുന്നതാണ്.
തന്നെ അതും വാങ്ങിക്കണം.
ആ,
അതൊക്കെ വാങ്ങിക്കണത് ഈ കാർഷിക കോളേജ് അങ്ങ് അവിടെ നിന്നാ?
ഇല്ല, നമ്മൾക്ക് വള ഡിപ്പോ ഒക്കെ ഉണ്ട്.
ഓ, വളമുണ്ട് ഇപ്പോൾ ഇവിടെ അടുത്തുണ്ടല്ലേ.
വള ഡിപ്പോ.
അപ്പം അമ്മാവന് മറ്റേ മരച്ചീനി കൃഷിയോ അത് അമ്മാവൻ പാട്ടത്തിനെടുത്താണോ?
ഓ, അത് ഇതൊരു മൊത്തത്തിൽ പാട്ടത്തിന് രണ്ടായിട്ട് രണ്ട് പേരായിട്ട്
ആ ആ. ഇതിൻ്റെയൊക്കെ ഓണറൊക്കെ ആരായിരിക്കും?
ഓണർ ഇവിടെ ഉള്ളതല്ല,
തന്നെയല്ലേ? ഈ പുരയുടെ എല്ലാം പല ആൾക്കാരുടേതാണ്.
പല ആൾക്കാരുടെ പല ആൾക്കാർ.
ആ, അപ്പോൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് അങ്ങനെ കൃഷി പാട്ടത്തിനെടുത്ത് നിങ്ങൾ വർഷത്തിൽ പാട്ടം എടുക്കും, അങ്ങനെ എടുക്കും അല്ലേ?
ആ, അതെ അതെ അതെ. ഒരു വർഷത്തിൽ പാട്ടെടുക്കും.
ആ, അപ്പോൾ അങ്ങനെ കൃഷി ഉപജീവനം, അമ്മാവൻ്റെ ഉപജീവനം എന്ന് പറഞ്ഞാൽ കൃഷിയാണ്.
അങ്ങനെ. ഓ, അതെ, കൃഷിയാണ് കൃഷിയാണ്.
എത്ര വർഷം അമ്മാവൻ ഈ കൃഷിയായിട്ട്?
കൃഷിയായിട്ട് ഒരു 10-30 വർഷമാണ്.
വർഷം അല്ലേ? കുഞ്ഞു ഇതിൽ അത് തന്നെ അല്ലേ?
ആ
അപ്പം വേറൊരു ഫീൽഡിനെ കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടേ ഇല്ല.
ആ, വേറെ
അത് വിത്തിട്ടതിൻ്റെ ആദ്യ ഇതാണല്ലേ?
ആ, അതിപ്പോഴും വിത്തിട്ടാണ്.
ആ, അത് ശരി. അതിപ്പോൾ എത്ര ദിവസമായിക്കണം?
അതിപ്പോൾ രണ്ടാഴ്ച 15 ദിവസമൊക്കെ ആയി.
അത് ഇത് ചെറുത്
ആ, അത് 15 ദിവസത്തിനായി. ആ, 15 ദിവസം.
ഇതല്ലേ? ഇത്
അത്
15 ദിവസത്തെ വളർച്ചയാണ് ഇത്ര അല്ലേ?
ആ, അതെ.
ആ, 15 ദിവസത്തെ വളർച്ച. അപ്പോൾ ഇത് അപ്പുറത്തൊരു ചെറിയ തോട് വരുന്നുണ്ട്, നാഷണൽ ഹൈവേ വാളിൻ്റെ സൈഡിലായിട്ട്. അതിനാണ് ഇതിനാവശ്യമായിട്ടുള്ള ജലസേചനം എടുക്കുന്നത് തന്നെ. ഇതിൽ മോട്ടറൊക്കെ വെക്കേണ്ടി വരും അല്ലേ?
മോട്ടർ ചിലപ്പോഴും മോട്ടർ വയ്ക്കും.
ആ, ഈ വെള്ളം കുറയുമ്പോഴേ എന്നല്ലേ ഈ തോട് കാരണം.
വെള്ളം ഇല്ല, നമ്മുടെ എപ്പോഴും എപ്പോഴും വെള്ളം കിട്ടും ഇവിടെ. ആ, ഇത് പറഞ്ഞ എപ്പോഴും വെള്ളം.
ഇത് എവിടെ നിന്നാണ് വരുന്നത്?
ഇത് നമ്മുടെ പള്ളിച്ചൽ അറിയാം?
പള്ളിച്ചൽ. ആ ആ, പള്ളിച്ചൽ പള്ളിച്ചൽ.
പള്ളിച്ചൽ, ബാലരാമപുരം പള്ളിച്ചൽ ഇങ്ങനെ കറങ്ങി വരുന്നതാണ്.
ആ, അവിടെ നിന്നും തോടായിട്ട് തന്നെ വരുന്നല്ലേ?
ആ, അവിടെ നിന്ന് ചെറുതായിട്ട് തോടായിട്ട് ഇങ്ങോട്ട് വെറുതെ.
ഓ, ദൈവം അനുഗ്രഹിക്കും. അതൊക്കെ കാട്ടുചെടിയാണല്ലേ? അത് കൃഷി തന്നെ
ഓ, അത് കാട്ട് കൃഷി, ഇത് കൃഷിയാണ്.
തന്നെയല്ലേ?
ചതുരപ്പയറെന്ന് പറയും.
ചതുരപ്പയർ, ആ വള്ളി പോലത്തെ.
ആ, വള്ളി ചതുരപ്പയറെന്ന് പറയും. ചതുരമായിട്ടിരിക്കണ എത്ര നാളുള്ളത്.
അതുകൊണ്ട് വേറെ വീതിയുള്ള.
ആ, അതെ.
ആ ആ ആ. അപ്പം അമ്മാവൻ്റെ പേര്?
അപ്പുവൻ അപ്പുവൻ.
അപ്പു. അപ്പു അണ്ണൻ എന്നാണ് വിളിക്കുന്നത് എല്ലാവരും വിളിക്കുന്നത്.
ആ, അപ്പുവൻ.
അപ്പം നിങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ തന്നെ?
നമ്മുടെ വീട് അപ്പുറത്ത് ഈ പാലം, ഈ പാലത്തിൻ്റെ ആവശ്യത്താണ്, ഈ റോഡിൻ്റെ ആവശ്യത്തിന്.
അവനെ മക്കൾ അപ്പുറത്തെ വശത്ത്. ആ, അടി താഴെ കൂടെ പോകും അല്ലേ?
അടിയിൽ കൂടെ അവിടെ നിങ്ങൾ പോയില്ലേ, ആ വഴി കൂടെ അങ്ങ് മക്കളെ മൂന്ന് കുടുംബമൊക്കെ ആയി.
ആ വഴി കൂടെ. ആ ആ. മക്കളൊക്കെ? ആ, എല്ലാവരും കൃഷിയിലാണോ അതോ
അല്ല, അവർ വേറെ പണികളൊക്കെ ചെയ്തു.
ജോലി നാടൻ പണികളൊക്കെ ചെയ്തു പോകുന്നു?
ആ ആ,
അപ്പോൾ അമ്മ മൂന്ന് മക്കളാണല്ലേ?
മൂന്ന് മക്കൾ.
അപ്പോൾ കണ്ടതിൽ സന്തോഷമുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് വലിയ, നമ്മൾ അടുത്ത് തന്നെ നമ്മുടെ അമ്പലത്തറ പരുത്തിക്കുഴി.
നിങ്ങൾ എവിടെ എവിടെ നിന്ന്? അമ്പലത്തെ പരുത്തിക്കുഴി പരുത്തിക്കുഴി.
പരുത്തിക്കുഴി. ആ, അപ്പം നമ്മളിത് ചെറുതായിട്ട് തുടങ്ങിയൊരു ചാനൽ. അങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മളിങ്ങനെ ഇറങ്ങും, ചുമ്മാ കുട്ടികളൊക്കെ കൊണ്ട് ഇങ്ങനെ ഇറങ്ങും അങ്ങനെ.
ഓ, ചാനൽ, അങ്ങനെ അങ്ങനെ ചാനൽ വരുന്നതാണ്.
ആ, അപ്പോൾ കണ്ടതിൽ സന്തോഷമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാ കൃഷിയിലും എല്ലാം നല്ലത് വരട്ടെ.
ആ, ശരി ശരി. ആ, ആ, ശരി.
ശരി എന്നാൽ.